കാള പെറ്റു എന്ന് കേട്ടാലുടനെ കയറെടുക്കുന്ന സ്വഭാവക്കാരാണ് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം. ഇന്ന് KERALA ത്തിലെ മുഖ്യധാരാ വാർത്താ മാധ്യമങ്ങളുടെ പ്രധാന വാർത്താ വിഷയമെന്ന് പറയുന്നത് TP വധക്കേസിലെ പ്രതികളായിരുന്നു. TP വധക്കേസിലെ പ്രതികളെ പുറത്തിറങ്ങാൻ സംസ്ഥാന സർക്കാർ അവസരമൊരുക്കുന്നു എന്നായിരുന്നു KERALA ത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും ഒരുപോലെ നൽകിയ വാർത്ത. ഏത് സ്രോതസ്സിൽ നിന്ന് വന്നതാണെന്നോ അല്ലെങ്കിൽ ഏത് ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത നൽകുന്നതെന്നോ ഒരു മാധ്യമവും വ്യക്തമാക്കിയിരുന്നില്ല. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan അതിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുകയുണ്ടായി. VD സതീശന്റെ വാക്കുകൾ അതിന് നൽകാവുന്ന ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ KERALA ത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ ശരിക്കും എന്താണ് TP കേസിലെ പ്രതികളുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്? TP കേസിലെ പ്രതികളെ വെറുതെ വിടാൻ അല്ലെങ്കിൽ ജയിലിൽ നിന്നും പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? ഇതിന്റെ സത്യാവസ്ഥ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ K Anilkumar ഒരു പോസ്റ്റ് Facebook ഇൽ ഇട്ടിട്ടുണ്ട്. VD സതീശനുള്ള കൃത്യമായ മറുപടിയാണ് ആ പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: വാർത്താ നിർമ്മിതിയുടെ വലതുപക്ഷ വഴികൾ നോക്കൂ. CPM തീരുമാനമനുസരിച്ചാണോ കണ്ണൂർ ജയിലിൽ ഉപദേശക സമിതി തടവുകാരുടെ ശിക്ഷാ ഇളവിന് ലിസ്റ്റ് തയ്യാറാക്കുന്നത്? അല്ല. ഉപദേശക സമിതിയിൽ ജില്ലാ ജഡ്ജി ഉൾപ്പെടുന്നവരുണ്ട്. അവർക്ക് ശിക്ഷാ ഇളവിന് അധികാരമുണ്ടോ? ഇല്ല. അവർ അയക്കുന്ന പട്ടിക പോലീസിന്റെ അനുകൂല റിപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ടു പോകും. പോലീസിന്റെ അനുകൂല റിപ്പോർട്ട് നൽകിയിട്ടില്ല. നിയമവകുപ്പിലേക്ക് ഫയൽ പോയില്ല. തുടക്കം മാത്രമേ ആയുള്ളൂ. അത് തന്നെ പാർട്ടി തീരുമാനിച്ചിട്ടല്ല. പിന്നെ എന്തുണ്ടായി? ഹൈക്കോടതി വിധി മറികടന്നോ? ഇല്ലേ ഇല്ല. 20 വർഷം തടവ് ശിക്ഷ നിർബന്ധമായി കോടതി വിധിച്ച ഒരു കേസിൽ സർക്കാരിന് വിധി മറികടക്കാനാകുമോ? പിന്നെ വിവാദമെന്തിന്? TP എന്ന് കേട്ടാൽ തന്നെ മാധ്യമങ്ങൾ ഉണരും. CPM ചീത്ത പറയാൻ നാലുപേരെ രംഗത്തിറങ്ങും. TP case പ്രതികൾക്ക് പരോൾ കിട്ടി. അവർ ഒരുമിച്ച് ടൂറ് പോയി. മാധ്യമങ്ങൾ ഇന്നും അത് ആഘോഷിച്ചു. സത്യമെന്ത്? തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മൂലം 3 മാസം ആർക്കും പരോളിന് അവകാശമുണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പരോൾ നിയമാനുസരണം കൊടുത്തേ മതിയാകൂമായിരുന്നുള്ളൂ. അതിന് CPM പഴി. പരോൾ കിട്ടിയവർ കല്യാണത്തിനോ ടൂറിനോ പോയാൽ തടയാൻ നിയമമുണ്ടോ? ഇല്ല. പക്ഷേ CPM കിടക്കപ്പുറതിയില്ല. സതീശൻ പറഞ്ഞത് നോക്കൂ, കാള പെറ്റു, സതീശൻ കയറെടുത്തു. Advocate K Anilkumar. ഇതിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാണ്. ജയിൽ ഉപദേശക സമിതി, ജില്ലാ ജഡ്ജി അടക്കം, കണ്ണൂർ ജില്ലാ ജഡ്ജി അടക്കം അംഗമായിട്ടുള്ള ജയിൽ ഉപദേശക സമിതിയാണ് ഇവരെ ശിക്ഷാ ഇളവിന് യോഗ്യരെന്ന് കണ്ടെത്തി ശുപാർശ ചെയ്യുന്നത്. അതിലെവിടെയാണ് CPM സ്വാധീനിക്കാനൊരു പഴുതുള്ളത് എന്ന ചോദ്യമാണ്, എന്ന പ്രസക്തമായ ചോദ്യമാണ് അനിൽകുമാർ ഉന്നയിക്കുന്നത്.
സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഒരിടപെടലും നടത്തിയിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ ഒരു പോസിറ്റീവായ അനുകൂലമായ ഒരു ക്ലിയറൻസ് റിപ്പോർട്ട് അവിടെ നൽകേണ്ടതായുണ്ട്. അങ്ങനെ ഒരു റിപ്പോർട്ട് നൽകിയിട്ട് പോലുമില്ല. പിന്നെയും CPM ഈ പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ CPM ഈ പ്രതികളെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ ശ്രമിക്കുന്നു എന്ന നിലയിൽ പ്രചരണം അഴിച്ചുവിടുകയാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ. മറ്റു വാർത്തകളൊന്നും കിട്ടാതാകുമ്പോൾ ഇത്തരം വ്യാജ വാർത്തകളിൽ അഭയം പ്രാപിക്കുക എന്നത് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒരു സ്ഥിരം ശൈലിയാണ്. ആ ശൈലി തന്നെയാണ് ഇവിടെയും തുടരുന്നത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇത്തരം വാർത്തകൾ ജനം തള്ളിക്കളയുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും TP കേസിലെ പ്രതികളായിട്ടുള്ളവരെ പുറത്തിറക്കാൻ സംസ്ഥാന സർക്കാർ ഒരു നീക്കവും നടത്തുന്നില്ല എന്നതാണ് വസ്തുത.